ഇനി അത് നമ്മൾ ശ്രദ്ധിക്കാതെ സൂക്ഷ്മതയില്ലാതെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ വലിയ അപകടത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും എന്നുള്ളതും ഒരു സത്യമാണ്. തിന്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സോഷ്യൽ മീഡിയക്ക് ഒരു അൽഗോരിതം എന്ന ഒരു സ്വഭാവമുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ സെർച്ച് ചെയ്യുന്നതല്ല നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നത്, എന്റെ ഫോണിൽ കാണിക്കുന്നതല്ല നിങ്ങളുടെ ഫോണിൽ കാണിക്കുന്നത്. എനിക്കെന്താണോ താല്പര്യമുള്ളത് അതെനിക്ക് എന്നെ അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്കെന്താണോ താല്പര്യമുള്ളത് അത് നിങ്ങളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് യഥാർത്ഥത്തില് സോഷ്യൽ മീഡിയയുടെ ഒരു അൽഗോരിതം എന്ന് പറയുന്നത്. പ്രസംഗം കേൾക്കുന്നവർ, ഇസ്ലാമിക പ്രഭാഷണം കേൾക്കുന്നവർക്ക് അത് തന്നെ വന്നുകൊണ്ടേയിരിക്കും. രാഷ്ട്രീയ പ്രഭാഷണങ്ങളും മറ്റും കേൾക്കുന്നവർക്ക് അത് തന്നെ വന്നുകൊണ്ടേയിരിക്കും. കോമഡി കാണുന്നവർക്ക് അങ്ങനെ, സിനിമ കാണുന്നവർക്ക് അങ്ങനെ, ഇങ്ങനെ അത് വന്നുകൊണ്ടിരിക്കും ഓരോരുത്തരുടെ മൈൻഡിനനുസരിച്ച്. അതുകൊണ്ട് തന്നെ ഇവിടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്ക് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മാ നഹൈതുക്കും അൻഹു ഫജ്തനിബൂഹു വമാ അമർതുക്കും ബിഹി ഫഫഅലു മിൻഹു മസ്തതഅതും. നിങ്ങളോട് ഞാൻ വിരോധിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങളോട് ഞാൻ കൽപ്പിച്ച കാര്യങ്ങളെ പരമാവധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം എന്ന്. ഇത് എല്ലാ രംഗത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഒരു തത്വമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജബലു തിഹാമ എന്ന് പറയുന്ന ഒരു പർവ്വതത്തെ പറ്റിയിട്ട് സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു. അതിന്റെ കൂടെ തന്നെ റസൂല് പറയുന്നുണ്ട്, ആ ഹബാഅൻ മൻസൂറ, ധൂളി പോലെ ആയി പോകുമെന്ന്. അഥവാ ജബലു തിഹാമ പോലെ, തിഹാമ പർവ്വതത്തിന്റെ അത്രയും സൽക്കർമ്മങ്ങളുമായി കൊണ്ട് ഒരു ടീം വരുമെന്ന് റസൂല് പറയുന്നു. എന്നിട്ട് ആ അത്രയും സൽക്കർമ്മമുള്ള മനുഷ്യൻ അവന്റെ സൽക്കർമ്മം അത് ഹബാഅൻ മൻസൂറ, ധൂളി പോലെ ഒരു പ്രയോജനവുമില്ലാതെ പാറിപ്പോകുന്നതായിട്ട് അവനിക്ക് അനുഭവപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, സിഫ്ഹും ലനാ യാ റസൂലല്ലാഹ്, അതാരാണ് എന്ന് ഞങ്ങൾക്കൊന്ന് വിവരിച്ചു തരണമെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് രഹസ്യ ജീവിതം, രഹസ്യ ജീവിതത്തിൽ ഹറാമായ കാര്യങ്ങൾ, നിഷിദ്ധമായ കാര്യങ്ങൾ കൊണ്ടുവരുന്ന ആള് എന്നതാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോം അത് വളരെ രഹസ്യമാണ്, നമ്മൾ മാത്രം കൈകാര്യം ചെയ്യുന്നതാണ്. അതിൽ കൂടെയിട്ട് നമ്മൾ നിഷിദ്ധമായ സൈറ്റുകളിലേക്കാണ് പോകുന്നതെങ്കിൽ നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ നോമ്പുകളും നമ്മുടെ കർമ്മങ്ങളും എല്ലാം തന്നെ അത് തിഹാമ പർവ്വതത്തിന്റെ അത്രയും ഉണ്ടെങ്കിലും റസൂല് പറയുന്നത് ഹബാഅൻ മൻസൂറ, അത് ധൂളി പോലെ പാറിപ്പോകും, ഒരു പ്രയോജനവുമില്ലാത്തതായിരിക്കും എന്നതാണ്. ഇത് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. രണ്ടാമതായി, നമുക്ക് ഉപകാരമുള്ളത് മാത്രം നമ്മൾ ഉപയോഗിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു വിശ്വാസിയുടെ ക്വാളിറ്റി മിൻ ഹുസ്നിൽ ഇസ്ലാമി തർക്കു മാ ലാ യഅനീഹി, ആവശ്യമുള്ള ഇല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് നമുക്ക് ഇട്ടു തരുമ്പോൾ ആവശ്യമില്ലാത്തതെല്ലാം തട്ടിമാറ്റി ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുന്ന ഒരു മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്, ഒരു മൈൻഡാണ് നമുക്കുണ്ടാകേണ്ടത്. അതുപോലെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബാധ്യതകളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി അത് തടസ്സമായി പോകാൻ പാടില്ല നമ്മുടെ സോഷ്യൽ മീഡിയ. മഹാനായ റസൂലുള്ളാഹി, മഹാനായ സൽമാൻ ബിൻ ഫാരിസി റളിയല്ലാഹു അൻഹു അബൂ ദർദ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അബൂ ദർദ റളിയല്ലാഹു അൻഹു തന്റെ കുടുംബത്തോട് ചെയ്യേണ്ട കടപ്പാടുകളിൽ നിന്നും കടമകളിൽ നിന്നും ബാധ്യതകളിൽ നിന്നും മാറി നിന്നപ്പോ അത് മാറി നിന്നതായി സൽമാൻ ബിൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് അനുഭവപ്പെട്ടപ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു അബൂ ദർദായിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇന്ന ലിറബ്ബിക അലൈക ഹഖ വലിനഫ്സിക അലൈക ഹഖ വലിഅഹ്ലിക അലൈക ഹഖ ഫഅഅതി കുല്ല ദീ ഹഖ്ഇൻ ഹഖഹു എന്ന് പറഞ്ഞാൽ നിനക്ക് നിന്റെ റബ്ബിനോട് ചില ബാധ്യതകളുണ്ട്, അത് നീ നിറവേറ്റണം. വലിനഫ്സിക അലൈക ഹഖ, നിനക്ക് നിന്നോട് തന്നെ ചില ബാധ്യതകളുണ്ട്, അതും നീ നിർവഹിക്കേണ്ടതുണ്ട്. വലി അഹ്ലിക അലൈക ഹഖ, നിന്റെ കുടുംബത്തോട് നിനക്ക് ചില കടമയും കടപ്പാടുമുണ്ട്, അതും നീ നിർവഹിച്ചിരിക്കണം. ഫഅഅതി ഹഖിൻ ഹഖഹു, ആർക്കൊക്കെ നിന്നിൽ നിന്ന് കടമകളും കടപ്പാടുകളും ലഭിക്കേണ്ടതുണ്ടോ, നിനക്ക് ആരോടൊക്കെ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളുമുണ്ടോ, അതെല്ലാം നീ ചെയ്തിരിക്കണം എന്ന് സൽമാൻ റളിയല്ലാഹു അൻഹു അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ഉപദേശിച്ച് ആ കാര്യം പിറ്റേ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞപ്പോ സ്വദഖ സൽമാൻ, സൽമാൻ പറഞ്ഞതാണ് സത്യം എന്ന് റസൂലുള്ളാഹി അംഗീകരിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കുട്ടികൾ അവരുടെ പഠനത്തിന് അത് തടസ്സമായി നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ അത് തടസ്സമാകാൻ പാടില്ല. ജോലിക്ക് പോകുന്നവരും ശ്രദ്ധിക്കണം. തനിതാൻ തങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ നമ്മുടെ ജോലി ഡ്യൂട്ടി ടൈമാണ്. അത് ഏത് ഡ്യൂട്ടിയിലുള്ളവരാണെങ്കിലും ശരി, അധ്യാപകനാണെങ്കിലും ശരി, അത് ഒരു നിർമ്മാണ തൊഴിലാളിയാണെങ്കിലും ശരി, ഇനി അതല്ല മറ്റേതെങ്കിലും ഒരു തൊഴിലാളിയാണെങ്കിലും ശരി, ആ സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് നാം അയാൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ട സമയം നമ്മൾ സോഷ്യൽ മീഡിയക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പാടില്ല. കുടുംബത്തിന്റെ ബാധ്യതകളിൽ നിന്ന് മറന്നു പോകരുത്, ഇബാദത്തിന് തടസ്സമാകരുത്. സാമൂഹിക ബാധ്യതകൾ നിർവഹിക്കേണ്ടതുണ്ട്, നമ്മൾ അതിൽ നിന്ന് തടസ്സമാകരുത്. ഇങ്ങനെയെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടത്. ശൈത്താൻ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സൂചിപ്പിച്ചതുപോലെ നാം തനിച്ചാണ്, അത് കാണാനും അറിയാനും നമ്മളല്ലാത്ത മറ്റൊരു കക്ഷിയില്ല എന്നതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന, പിശാച് സ്വാധീനം ചെലുത്തുന്ന മേഖലയാണത്. അതുകൊണ്ട് തന്നെ നാം ഒരു പോസ്റ്റ് ഇടുമ്പോ, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുമ്പോ, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പോസ്റ്റിന് ഒരു പോസ്റ്റിൽ ഒരു ലൈക്ക് അടിക്കുമ്പോ, അതല്ലെങ്കിൽ നമ്മളൊരു കമന്റ് ചെയ്യുമ്പോ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അതിന്റെ ആധികാരികതകൾ മനസ്സിലാക്കി അത് സത്യമാണോ അതല്ല വെറുതെയുള്ളതാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമ്മളത് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഒരാളെ പറ്റിയിട്ട് എന്തോ ഒരു പോസ്റ്റ് വന്നു, അത് നമ്മൾ ഷെയർ ചെയ്താൽ നമ്മൾ കൂടി ആ തെറ്റിന്റെ കാര്യത്തിൽ അത് ഷെയർ എടുക്കുകയാണ് നമ്മൾ. എന്നിട്ട് ആ പോസ്റ്റ്, നമ്മൾ ഷെയർ ചെയ്ത പോസ്റ്റ് ഏത് കാലത്തോളം അത് സോഷ്യൽ മീഡിയയിൽ കൂടി കറങ്ങിക്കൊണ്ടിരിക്കുന്നുവോ, നമ്മൾ മരണപ്പെട്ടതിന്റെ ശേഷമാണ് കറങ്ങുന്നതെങ്കിൽ പോലും നമ്മളെ ഖബറിലേക്ക് നമ്മൾ ശിക്ഷ കുറ്റം അനുഭവിക്കേണ്ടി വരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറിയ കാര്യമല്ല സോഷ്യൽ മീഡിയ ഉപയോഗം എന്നത്. വളരെ ഗൗരവമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മാലിക് ബിൻ ദീനാർ റഹ്മഹുല്ലാഹ് പറഞ്ഞൊരു വാക്കുണ്ട്, ജാഹിദു അഹ്വാഅക്കും തുജാഹിദു അഅദാക്കും, നിങ്ങൾ ശത്രുവിനോട് പോരാടുന്നത് പോലെ നിങ്ങളുടെ തന്നിഷ്ടത്തോട് നിങ്ങൾ പോരാടണം. തന്നിഷ്ടത്തോട് പോരാടണം. എന്തെങ്കിലും തോന്നുമ്പോ അതങ്ങ് ഷെയർ ക്ലിക്ക് ചെയ്ത് അതങ്ങ് ഷെയർ ചെയ്യാൻ അത് വലിയ അപകടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തന്നിഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സിനെ നമ്മൾ വിട്ടുകൊടുക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൂടി നമ്മളിവിടെ ചേർത്ത് വായിക്കണം. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടതെല്ലാം പറയുക എന്നത് അത് കളവായിട്ട് പരിഗണിക്കപ്പെടും എന്നാണ് റസൂൽ പറഞ്ഞത്. ശ്രദ്ധിക്കണം നമ്മൾ. അതുപോലെ ഇന്നൊരു മനുഷ്യനെ ഏറ്റവും പച്ചയായി പിച്ചി ചീന്തുന്ന ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ. അത് വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും അലൈക്കും ഹറാം. നിങ്ങൾക്ക് മറ്റൊരാളുടെ രക്തം ചിന്തൽ ഹറാമാണ്, നിഷിദ്ധമാണ്. നിങ്ങൾക്ക് മറ്റൊരാളുടെ സമ്പത്ത് കൈകാര്യം ചെയ്യൽ, അത് പിടിച്ചെടുക്കല്, അത് അനധികൃതമായിക്കൊണ്ട് അവിഹിതമായിക്കൊണ്ട് നിങ്ങൾ കൈവശം വെക്കല്, അത് ഉപയോഗിക്കല് എല്ലാം നിങ്ങൾക്ക് തെറ്റാണ്. എന്നാൽ വഅറാദുക്കും, അയാളുടെ അഭിമാനവും അങ്ങനെ തന്നെയാണ്. ഒരാളെ സംബന്ധിച്ച് ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. അത് നാട് മുഴുവനും അറിയുകയാണ്, ലോകം മുഴുവനും അറിയുകയാണ്, എല്ലാ ചെവികളിലേക്കും കണ്ണുകളിലേക്കും അത് എത്തുകയാണ്. നമ്മളതിൽ പങ്കാളികളാകാൻ പാടില്ല. അതിന് ലൈക്കിട്ട് പോകരുത്, ഇടാൻ പാടില്ല. അത് കമന്റ് ചെയ്യാൻ പാടില്ല. കാരണം അതിൽ നമ്മൾ ഷെയർ എടുക്കുകയാണ് ചെയ്യുന്നത്. ഗൗരവമാണ് വിഷയം. അത് ആരുടെയും മാനം നഷ്ടപ്പെടുത്താൻ പാടില്ല. ആരുടെയും മാനം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഒരാൾക്കൊരു ന്യൂനതകളുണ്ടായി, അത് നമ്മളുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ശരി, അതല്ലെങ്കിൽ മറ്റാരുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ശരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ആ ന്യൂനത, ആ അപാകത ഒരാൾ മറച്ചു വെച്ചാല് ആഖിറത്തിൽ വെച്ചും ദുനിയാവിൽ വെച്ചിട്ടും ഈ മറച്ചു വെച്ചവന്റെ ന്യൂനത പടച്ചോൻ മറച്ചു വെക്കും എന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് അതങ്ങനെയൊന്നല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിസ്സാരമായ ഒരു വിഷയം, അത് എവിടെയെങ്കിലും ഒരു മൂലയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആരും അറിയാതെ നടന്നൊരു വിഷയം, അത് വീഡിയോ എടുത്ത് അത് പോസ്റ്റ് ചെയ്ത് അതിങ്ങനെ സമൂഹത്തിൽ മുഴുവനും അത് അറിയിക്കുകയാണ്. തെറ്റാണത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മാനമുള്ളവനെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റായൊരു കാര്യമാണ്. നമ്മൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ അത് ചതിക്കുഴിയുടെ ഒരു മേഖല കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതും കൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മളെ മക്കളെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നിങ്ങൾ നോക്ക്, ശൈഖ് ഉസൈമി റഹിമഹുല്ലാന്റെ ഒരു വാക്കുണ്ട്, ലാ യജൂസു ലിഅയ്യി ഇൻസാനിൻ അൻ യുർസില ഇംറഅതൻ അജ്നബിയ്യ ലഹാ ഫീ ദാലിക ഫിത്ന.
വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മഹാപണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, നിങ്ങൾ ഒരു അന്യപുരുഷൻ ഒരു അന്യ സ്ത്രീക്ക് ചാറ്റ് ചെയ്യുക എന്നത് അത് നിഷിദ്ധമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ചാറ്റ് ചെയ്യുന്നവൻ എത്ര തെറ്റില്ല എന്ന് കുറ്റമില്ല എന്ന് പറഞ്ഞാലും ശരി, അങ്ങനെ ചാറ്റിങ് അത് തെറ്റാണ്, കുറ്റമാണ്, ഹറാമാണ് എന്നാണ് മഹാനായ ഉസൈമി, ശൈഖ് ഉസൈമി റഹിമഹുല്ലാഹ് പറയുന്നത്. വഖദ് യദുന്നുൽ മുറാസിൽ ലൈസ ഹുനാക ഫിത്ന. അവർ എത്ര ഫിത്നയില്ല എന്ന് പറഞ്ഞാലും ശരി, ആ ചാറ്റിങ് തിന്മയിലേക്ക് നയിക്കും. എത്രത്തോളം അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അത് വ്യഭിചാരത്തിലേക്ക് എത്തിക്കുമെന്നാണ്. നമ്മൾക്ക് ഒരുപാട് സംഭവങ്ങൾ, ഒരു നിരവധി സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് യാഥാർത്ഥ്യമായിക്കൊണ്ട്. അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം. നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യുക. നമ്മളെ കൺട്രോൾ ചെയ്തതിൻ്റെ ശേഷം നമ്മുടെ കുടുംബത്തെ കൺട്രോൾ ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ നോക്ക്, നമ്മളെ ചില സ്റ്റാറ്റസ് വെക്കാറുണ്ട്. ഞാൻ പറയുന്നത് കൂടുതൽ പ്രായമുള്ള ആൾക്കാരെൻ്റെ സദസ്സിലില്ലാത്തത് കൊണ്ട് തന്നെ സ്റ്റാറ്റസും ഈ ലൈക്കും അതുപോലെ ഷെയറിങ്ങും ഒക്കെ വ്യക്തമായി അറിയാവുന്നവരാണ് എൻ്റെ മുന്നിലുള്ളത് കൊണ്ട് ഞാൻ കൃത്യമായി ഒന്നുകൂടി ആവർത്തിച്ച് പറയട്ടെ. ചില സ്റ്റാറ്റസ്, ആ സ്റ്റാറ്റസ് ഒരിക്കലും നമ്മുടെ വ്യക്തിത്വത്തിനും നമ്മുടെ കുടുംബത്തിന്റെ ആ മഹിമക്ക് യോജിക്കാത്ത സ്റ്റാറ്റസൊന്നും നമ്മൾ വെക്കാൻ പാടില്ല. അത് ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും പലരുടെയും സ്റ്റാറ്റസ് അർദ്ധനഗ്നരായിക്കൊണ്ട്, തൻ്റെ ഭാര്യ തൻ്റെ മക്കൾ അർദ്ധനഗ്നയായിക്കൊണ്ട്, കഴുത്ത് തലയിലൊക്കെ തട്ടമില്ലാതെ സ്ത്രീകളുടെ ഔറത്തൊക്കെ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് സ്റ്റാറ്റസ് വെക്കുന്നു, ലോകർക്ക് കാണിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ വളരെ ഹറാമായ കാര്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ സ്റ്റാറ്റസ് എന്തെങ്കിലും ഒരു ഉപകാരമുള്ളതായാൽ അത് വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. ഒരായത്തൊരു ഹദീസ് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ബല്ലിഗു അന്നി വലോ ആയ, എന്നിൽ നിന്ന് ഒരായത്തെങ്കിലും നിങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുക. നമുക്ക് സോഷ്യൽ മീഡിയ അതിനു വേണ്ടി ഉപയോഗിക്കാം. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മുടെ ഫേസ്ബുക്ക്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റസുകള്, നമ്മുടെ പ്രൊഫൈലുകള് ഒക്കെ അതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. സമൂഹത്തിന് നല്ല കാര്യങ്ങൾ, നല്ല മെസ്സേജുകൾ നൽകുന്ന കാര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, രണ്ട് നിരീക്ഷകന്മാര് നമ്മളെ ഓരോ വാക്കുകളും നിരീക്ഷിക്കുമെന്ന് അല്ലാഹു തആല പറഞ്ഞതായി ഞാൻ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് നാളെ പരലോകത്ത് വെച്ച് ആ കിതാബ് നമ്മളെ കയ്യിൽ കിട്ടുമ്പോ നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. എന്തൊരു ഗ്രന്ഥമാണിത്, ഇതൊരു ചെറിയ കാര്യം പോലും ഒഴിവാക്കി വിട്ടിട്ടില്ലല്ലോ. വലിയ കാര്യങ്ങൾ ഇതിലുണ്ട്, പക്ഷെ ഒരു ചെറിയത് പോലും ഇതിൽ ഒഴിവാക്കി വിട്ടിട്ടില്ല ഇല്ലല്ലോ എന്ന് നമ്മൾ പറയുമെന്ന് പടച്ചോൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക.